അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്ന് ചൂടായിട്ടുണ്ട്. ഇതാ ഞാനതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇറച്ചിക്കറി ഇപ്പം എല്ലാവർക്കും വെക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നാലും ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ അതാ ഞാൻ എണ്ണ ചൂടായിട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ എത്ര വേണമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു പാകം തോന്നണ മാതിരി അങ്ങനെയാണ്. ഇത് കൃത്യമായിട്ട് ഇത്ര അളവ് എന്നൊന്നും പറയാനറിയില്ല കേട്ടോ. എന്തായാലും കുറച്ച് ഉലുവയൊക്കെ ഇട്ട് ഞാൻ അതൊക്കെ ഒന്ന് പൊട്ടി അപ്പോൾ ഇതിൻ്റെ ഉലുവൻ്റെ നിറം മാറാൻ തുടങ്ങിയിരുന്നു. അപ്പുറത്തുനിന്ന് കുഞ്ഞാവ നല്ല കരച്ചിലാണ് കേട്ടോ, അതാ ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ അതാ കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, സവോള എല്ലാതും അരിഞ്ഞ് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉരുളൻകിഴങ്ങ് തൊലി കളയാണ്ടാണ് ഇട്ടിരിക്കുന്നത്, കാരണം ചിക്കൻ്റെ കൂടെ ഇതും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ ചിലപ്പോൾ ഉടഞ്ഞു പോയാലോന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതാ സവോള നന്നായിട്ട് ഒന്ന് വഴറ്റണം കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇതിൽ വീഡിയോയിൽ അത് കാണാനില്ല കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാൻ അരിഞ്ഞ് വെച്ച തക്കാളി, സവോള, പച്ചമുളക്, ഉരുളൻകിഴങ്ങും കൂടെ ഇടണം കേട്ടോ. ഇത് കുറച്ച് മൂത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ കുക്കറിലാകുകൊണ്ട് തന്നെ എളുപ്പമല്ലേ അതൊക്കെ കറി ആവാനും. അതുപോലെ നമ്മൾ 4 മണിക്ക് നോമ്പ് തുറക്ക് പത്തിരിക്ക് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലാകുമ്പോൾ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് ഉണ്ടാക്കാൻ കുക്കറിലാക്കിയതാണ് കേട്ടോ കറി. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഇനി ഇതാ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഈ പറഞ്ഞ മാതിരി ഞാൻ 8 ടേബിൾ സ്പൂണും ടീസ്പൂണൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് മനസ്സിനൊരു തൃപ്തി തോന്നുന്ന ഇത്ര ഇട്ട പാകമാക്കുന്നുള്ള രീതിക്കാണ് ഞാൻ ഇടുന്നത്. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഇതാ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഗരം മസാല ഞാൻ ഒരു കൈ അളവിനാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ ഞാൻ ഗരം മസാല ഇട്ടു. ഇനി ഇതെല്ലാം നന്നായി എണ്ണയിലൊന്ന് നല്ലോണം ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഇളക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടു, കാരണം നേരത്തെ സബോള മൂക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മസാലകളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കി അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കുക. ഇനി ഇതാ ഞാൻ കഴുകി വെച്ച ചിക്കനുണ്ട്. ഇതാ ചിക്കൻ കുറച്ച് വലിയ പീസായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞാനതിനെ ചെറുതാക്കി നല്ലോണമൊക്കെ ഒന്ന് കഴുകി ഇനി ഇതാ ഈ മസാലക്കൂട്ടിക്ക് ഈ ചിക്കന് ഇട്ട് കൊടുക്കുക കേട്ടോ.
ചിക്കന് കിഴങ്ങും കൂടി ആകുമ്പോൾ അത്യാവശ്യം കറി ഇത്തിരി ഉണ്ടാവും. കാരണം ചിക്കൻ മാത്രമാകുമ്പോൾ കറി അത്ര ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ കിഴങ്ങും കൂടി ഇടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇത്തിരി കറിക്കൊരു കുറുക്കും കിട്ടും. അതുപോലെ നമുക്ക് കഷ്ണങ്ങളും കുറച്ചുണ്ടാവും. ഇനി ഇതാ ചിക്കനും നേരത്തെ നമ്മൾ തയ്യാറാക്കിയ മസാല കൂട്ടിക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചിക്കനിലെ മസാലയൊക്കെ ഒന്ന് പറ്റും വിധം നല്ലൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ഇനി ഇതാ കുക്കറിൻ്റെ വിസിലിട്ടിട്ട് ഞാൻ അടപ്പിട്ടിട്ട് ഇതാ കുക്കർ മൂടിയിട്ടോ. ഇതൊക്കെ മുകളിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ചെറിയൊരു അനക്കൊക്കെ ഉണ്ടാവും. ഒരു 2 വിസിൽ കഴിഞ്ഞ് അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാനത് തുറന്നപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. സ്വത്ത് അപ്പോഴേക്കും അവിടെ വാതിലടച്ച് കളിക്കുകയാണ്. അപ്പോൾ അവ വിളിക്കണ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. തേങ്ങ വറുത്തരച്ചതിൽ ഞാൻ ചെറിയ ഉള്ളി, പെരുംജീരകം, കറിവേപ്പിൻ്റെ ഇല, തേങ്ങ ഇട്ടിട്ട് കുറച്ച് എണ്ണയിൽ നല്ലോണം വറുത്ത് അത് ചൂടാറി അരച്ചിട്ട് ഞാനത് കറിക്ക് ഒഴിച്ചു കേട്ടോ. ഇനി ഇതിൽ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോകാനും ആ കറിയായിട്ട് അതൊന്ന് മിക്സ് നമ്മുടെ മസാലക്കൂട്ട് കൂടെ ഒന്ന് മിക്സാകാൻ വേണ്ടി ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറി റെഡിയായി കേട്ടോ. ഇനി നമ്മൾ അതിനൊരു താളിപ്പിന് വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ച് ഒഴിച്ച് നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ കറി. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.